Triprangode സ്വദേശിനിയായ ആര്യനന്ദയുടെ അച്ഛൻ Prasannakumar K S R T C bus ഡ്രൈവറായിരുന്നു. കുഞ്ഞുനാളിൽ അച്ഛൻ ബസ് ഓടിക്കുന്നത് കണ്ടു കണ്ടുണ്ടായ ആഗ്രഹമാണിത്. അമ്മയുടെ സമ്പൂർണ്ണ പിന്തുണയും കിട്ടിയതോടെ ഡിപ്പോയിലെ ഡ്രൈവിംഗ് ക്ലാസ്സിൽ ചേർന്നു. ഹെവി ലൈസൻസ് കയ്യിലെത്തിയതിൻ്റെ സന്തോഷത്തിലാണ് ആര്യനന്ദ.
വരുമ്പോൾ ഒരുപാട് പേടിയോടും പ്രതീക്ഷയോടും കൂടിയിട്ടാണ് ഞാൻ ഇവിടെ വന്ന് ജോയിൻ ചെയ്തത്. ഒരു മാസത്തെ ക്ലാസ്സും പരിശീലനവും രമേശ് ചേട്ടൻ്റെയും ഷാജി ചേട്ടൻ്റെയും എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടായിരുന്നു എനിക്ക്. നല്ല എൻകേ എൻകറേജ്മെൻറ്റും ഉണ്ടായിരുന്നു. നല്ലൊരു കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു സോണായിട്ട് തന്നെയാണ് എനിക്ക് ഇവിടെ പഠിക്കാൻ പറ്റിയത്. അപ്പോൾ ശനിയാഴ്ച ടെസ്റ്റായിരുന്നു, ഞാൻ പാസ്സായി, എനിക്ക് ലൈസൻസ് കിട്ടി.
ഇൻസ്ട്രക്ടർമാരുടെ സഹകരണവും മികച്ച പരിശീലനവും ഇവിടെയുണ്ട്.
ആദ്യം തന്നെ റോട്ടിലാണ് പോയത്, അതുകൊണ്ട് നല്ല പേടിയുണ്ടായിരുന്നു. പക്ഷേ രമേശ് ചേട്ടൻ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു, കൂടെ ഉള്ളവരും നല്ല സപ്പോർട്ടിങ് ആയിരുന്നു.
ഇവിടുത്തെ ടീച്ചേഴ്സിൻ്റെ കാര്യം പറയാതെ വയ്യ. അവർ ഭയങ്കര സപ്പോർട്ടിങ്ങും ഭയങ്കര എല്ലാം ഭയങ്കര നല്ല ഇതായിട്ടാണ് വന്നത്.
ആര്യനന്ദയ്ക്കൊപ്പം പഠനം പൂർത്തിയായ മുഴുവൻ പേർക്കും ലൈസൻസ് ലഭിച്ചിട്ടുണ്ട്. Kairali News, Malappuram.